ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോസ്റ്റ്യൂമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും, നമുക്ക് ക്രിസ്മസ് ഒക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കോളേജിൽ എല്ലാ വർഷവും Town കാരോളുണ്ട്. അതായത് കോതമംഗലം ടൗണിൽ കൂടെ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് നമ്മൾ തുള്ളും. ഡിസിപ്ലിൻഡ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കച്ചറയാവാറുണ്ട്. അപ്പം ഈ കോസ്റ്റ്യൂമൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യമേ ഇത് കിട്ടിയില്ലായിരുന്നു, കുറച്ച് പേർക്കേ ഉണ്ടായിരുന്നുള്ളൂ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് സാധനങ്ങൾ പള്ളിയിൽ നിന്ന് തന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഈ ഡ്രസ്സ് ഇട്ടു. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഞാൻ ഈ കോസ്റ്റ്യൂം ഇട്ടായിരുന്നു. പക്ഷേ ഇതിടുവാണെങ്കിൽ നമുക്ക് ആരും നോക്കട്ടെ, ചുമ്മാ ഇത് തുള്ള, അല്ലെങ്കിൽ ഡ്രസ്സ് പോയോ അങ്ങനെ വേറെ കുറച്ച് ഇതുണ്ട്. ബാക്കിൽ പിള്ളേരുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, സ്ഥലം മാറിപ്പോയെന്നാ തോന്നുന്നത്. അപ്പം ഇനി ഞങ്ങൾ താഴോട്ട് പോവാണ്. ഞാൻ എൻ്റെ ID card എടുക്കാൻ വന്നതാണ്. This is our library aunty. ഒരു ഹൈ പറയൂ. ഹായ്. കാണിച്ചേ, പേര് പറഞ്ഞേ.
എൽദോസ്.
ഗൈസ്, ഇവിടെ കുതിരേനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല. എന്നാൽ ചായ കുടിച്ചില്ല, അതുകൊണ്ട് ബീൻസ് റപ്പായ കാരണം പാവം ഇങ്ങനെ കഷ്ടപ്പെട്ട് കോസ്റ്റ്യൂം പോലും മാറാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അതാണ് ഞങ്ങളിപ്പം ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ വന്നാൽ. പിന്നെ എനിക്ക് എൻ്റെ കൂടെ ചെറിയൊരു ആഗ്രഹമുണ്ട്, ഇച്ചിരി ചായ കുടിച്ചാലും കൂടെ. അപ്പോൾ അതും കൂടെ എടുക്കണം. ഇവിടെ ഇത് കണ്ടോ, ജീവനക്കാരുടെ സാധനം. ഗൈസ്, നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഇവിടുന്ന് 3 മണിക്ക് കോളേജ് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരുങ്ങി പോയപ്പം ഞങ്ങൾക്ക് ഡ്രസ്സ് കുറച്ചെടുക്കാനുണ്ടായിരുന്നു, കാരണം ചായ കുടിക്കാൻ പറ്റില്ല. അപ്പം ചായയൊക്കെ കുടിച്ചു, ഓക്കെ ആയി. അല്ല ഇനി വരുമ്പം 10:30 പട്ടിണിയായി പോകും. 5 മണിയാകുമ്പോൾ ഞങ്ങൾക്ക് ബസ് വരും ഗൈസ്. അപ്പം ഞങ്ങളെല്ലാവരും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പിള്ളേർ നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, കുറച്ച് പിള്ളേർ ഇട്ടിട്ടില്ല. പക്ഷേ ഈ ഡ്രസ്സ് ഇടുവാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്താ ആ ഒരിതാണ്, എന്താണ് ഒരിതാണ്.
ഒരിതാണ്.
മോളിലെല്ലാ പിള്ളേരും വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പം ചായ കുടിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ പോയിട്ട് തിരിച്ചു വരാം. ഗൈസ്, തൊപ്പിയൊക്കെ കിട്ടി.
ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് വെള്ളം കുടിക്കാൻ പോവുകയാണ്.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊന്നും കിട്ടാൻ സാധ്യതയില്ല.
അതെ അതെ.
പക്ഷെ നമ്മൾ കുടിക്കാറില്ലല്ലോ.
ഞാൻ കുടിക്കാറുണ്ട്.
ആണോ? ഞാൻ കുടിക്കാറില്ല. പക്ഷെ വെള്ളമൊക്കെ കുടിച്ച്
നമ്മൾ എവിടുന്ന് പിന്നെ ഫ്രീ കിട്ടിയത് നമുക്ക് കുടിക്കാം.
ഹായ്. നേരത്തെ കാണിച്ച മാമിന് സങ്കടം, ഷോളൊന്നും മര്യാദ കിട്ടില്ലെന്ന് പറഞ്ഞു. ചിരിക്കടി.
കുതിര.
ദേ കുതിര.
മണമുണ്ട് കേട്ടോ.
അയ്യോ, കളർഫുൾ കുതിര. ഇത് ഹോസ്റ്റലിൽ കണ്ട കുതിരയാന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പൊ ഏതാണ്ടൊക്കെ അതിന്റെ ദേഹത്ത് കെട്ടി ചുറ്റി വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളിവിടെ കോതമംഗലം, ഇത് സ്ഥലത്തിന്റെ പേരെന്താ?
Lorry stand.
Lorry stand. Kothamangalam lorry സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ പിള്ളേരൊക്കെ ഉണ്ട്, കുറേ പിള്ളേരുണ്ട്.
സോന, ഇത് റസിയ, ഇത് വിജി.
അതെന്താന്നും കൂടെ പറ, കാരണം പറയാ.
അവരിപ്പോ ഇല്ല, ഇവിടെ ഇല്ല. അതുകൊണ്ട് അവരുടെ അഭാവത്തിൽ ഞങ്ങൾ മൂന്ന് ബലൂൺ എടുത്ത് പിടിച്ചിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ പള്ളിയിലെത്തി. 5 മണിക്ക് തുടങ്ങിയ പരിപാടി. സമയത്ര 9:30 ആയപ്പോഴാണ് ഗൈസ് നമ്മളിവിടെ പള്ളിയിലെത്തിയത്. അയ്യോ, നിങ്ങൾക്ക് ഞങ്ങളെ കാണുമ്പോൾ മനസ്സിലായി. എന്റെ പൊന്നെ, വേർത്ത് കുളിച്ചൊരു പരിവായിട്ടുണ്ട്. വേണം ഇങ്ങനെ കണ്ടാലേ മനസ്സിലാവും കേട്ടോ. വെള്ളം കുടിക്കാൻ പോവാണ്. അടുത്ത് ഗൈസ്, ഇവിടെ വന്നപ്പോൾ നമുക്ക് ഫുഡൊക്കെ കിട്ടി. അപ്പവും 2 വെജിറ്റബിൾ സ്റ്റൂ, പിന്നെ കേക്ക്, ചായ, കട്ടൻ ചായ.
കട്ടൻ ചായ.
ഗൈസ്, നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മള് ഫുഡ് കഴിച്ചു. സൂപ്പർ പരിപാടിയായിരുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇവരൊക്കെ ഞങ്ങളുടെ ജൂനിയേഴ്സ് പിള്ളേരാണ്.
യെസ്, അടിപൊളി പരിപാടി.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പരിപാടിയായിരുന്നു.
ഞാൻ സീനിയർ ആണ്. ഇത് കൂടെ പഠിക്കുകയാണ്.
ഞാൻ ഇത് ജൂനിയറാ കേട്ടോ, ആഷിക്ക്.
ഇന്നത്തെ പരിപാടിയെല്ലാം അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടോ 3 ഇയർ വന്നതിൽ ആദ്യമായിട്ടൊരു ഫുഡൊക്കെ കിട്ടിയത്.
അതെ അതെ.
ഞങ്ങള് വന്നേന്റെയാ.
ഇല്ല, പെട്ടെന്ന് ഈ ജൂനിയർ മാത്രം
ആ,
നല്ല പിള്ളേര് വന്ന എങ്ങനെയൊക്കെ.
പറഞ്ഞപ്പോഴേ.
ഹലോ,
എന്തായാലും ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ടാറ്റാ.
അയ്യോ, ഞാൻ ടാറ്റ പറഞ്ഞില്ല.
ഞാനും ടാറ്റ കൊടുത്തില്ല. ടാറ്റാ.